കഴിഞ്ഞ രാത്രിയിൽ ആനിക്കാട് ചിറപ്പടിയിലുള്ള വ്യാപാര സ്ഥാപനത്തിനും സമീപത്ത് നിർത്തിയിട്ടിരുന്ന പിക്കപ്പ് വാനിനും തീപിടിച്ച് അപകടം. ആനിക്കാട് സ്വദേശി ഷാഹുൽ ഷിനാജിന്റെ ഉടമസ്ഥതയിലുള്ള സ്ഥാപനത്തിനും വാഹനത്തിനുമാണ് കേടുപാടുകൾ സംഭവിച്ചത്. ആർക്കും പരിക്കുകളില്ല. തീയിട്ടത് മനഃപൂർവ്വമാണെന്ന ആരോപണവുമായി സി പി ഐ പ്രവർത്തകർ രംഗത്തെത്തിയിട്ടുണ്ട്.
Muvattupuzha ആനിക്കാട് ചിറപ്പടിയിൽ തിങ്കളാഴ്ച രാത്രി പന്ത്രണ്ട് മണിയോടെയാണ് ആനിക്കാട് സ്വദേശി ഷാഹുൽ ഷിനാജിന്റെ ഉടമസ്ഥതയിലുള്ള വ്യാപാര സ്ഥാപനത്തിനും സ്ഥാപനത്തിന് സമീപം നിർത്തിയിട്ടിരുന്ന പിക്കപ്പ് വാനും തീപിടിച്ചത്. പ്രദേശവാസികൾ muvattupuzha ഫയർഫോഴ്സിൽ വിവരമറിയിച്ചതിനെ തുടർന്ന് ഫയർഫോഴ്സ് സ്ഥലത്തെത്തി തീയണച്ചു. പിക്കപ്പ് വാനിന്റെ പിൻഭാഗവും കടയുടെ പകുതി ഭാഗവും കത്തിനശിച്ചു. കടയ്ക്കുള്ളിൽ സൂക്ഷിച്ചിരുന്ന പഴയ പേപ്പറുകൾ മാത്രമാണ് കത്തിനശിച്ചത്. വാഹനത്തിന്റെ പിൻഭാഗത്തെ ടയറുകളും സ്റ്റെപ്പിനിയും അഗ്നിക്കിരയായി. ആർക്കും പരിക്കുകളില്ല. ഷോർട്ട് സർക്യൂട്ടാണ് അപകട കാരണമെന്നാണ് ഫയർഫോഴ്സിന്റെ പ്രാഥമിക നിഗമനം. എന്നാൽ കടയ്ക്കും വാഹനത്തിനും മനഃപൂർവ്വം തീയിട്ടതാണെന്ന ആരോപണവുമായി സി പി ഐ പ്രവർത്തകർ രംഗത്തെത്തിയിട്ടുണ്ട്.
ഷിനാജ് എന്ന് പറയുന്ന ഒരു വ്യാപാരിയെ ആനിക്കാട് സി പി ഐയുടെ ബ്രാഞ്ച് കമ്മിറ്റിയുടെ സെക്രട്ടറിയുമാണ്. അദ്ദേഹത്തെ കഞ്ചാവ് സംഘം, ലഹരി സംഘം ആക്രമിക്കുകയും അദ്ദേഹത്തിൻ്റെ കണ്ണിനും കഴുത്തിനുമെല്ലാം ക്ഷതമേൽപ്പിക്കുകയും ചെയ്ത് അദ്ദേഹം muvattupuzha ഹോസ്പിറ്റലിൽ അഡ്മിറ്റാകുകയും അതിനോടനുബന്ധിച്ച് muvattupuzha പോലീസ് കേസ് രജിസ്റ്റർ ചെയ്യുകയും ചെയ്തിട്ടുണ്ട്. ഞാൻ മനസ്സിലാക്കുന്നത് രജിസ്റ്റർ ചെയ്ത കേസ് നോൺ ബെയിലബിൾ ആയിട്ടാണ് കേസ് രജിസ്റ്റർ ചെയ്തത്. ജാമ്യമില്ലാ വകുപ്പ് പ്രകാരം രജിസ്റ്റർ ചെയ്ത കേസ് നാളിത്രയും ആയിട്ട് ഇന്ന് പതിന പതിനാറാം തീയതിയായി. ആ പ്രതി രജിസ്റ്റർ ചെയ്ത കേസിലെ പ്രതി ആനിക്കാട് പ്രദേശത്തോടു കൂടി പ്രദേശത്ത് മുഴുവനും അദ്ദേഹം പകൽ വെളിച്ചത്തിൽ വളരെ മാന്യനായി നടക്കുന്നു. ഇന്നലെ ഉണ്ടായ സംഭവവുമായി ബന്ധപ്പെട്ട് ഈ അന്ന് പരിക്കേൽപ്പിച്ച പരിക്കേറ്റ ആൾ ഇന്നലെ അദ്ദേഹത്തിൻ്റെ ബിസിനസ് ആവശ്യവുമായി അദ്ദേഹം പുറത്തു പോയിട്ടുള്ളതാണ് തമിഴ്നാട്ടിൽ. പക്ഷെ അദ്ദേഹത്തിൻ്റെ കടയോട് ചേർന്ന് ഒരു ഗോഡൗണിൽ അദ്ദേഹത്തിൻ്റെ വാഹനം ഒതുക്കിയിട്ടിട്ടുണ്ടായിരുന്നു. ആ വാഹനത്തിനും അദ്ദേഹത്തിൻ്റെ ഗോഡൗണിനും ഇന്നലെ രാത്രി തീ വച്ച് വാഹനവും ഗോഡൗണും കത്തിച്ചു.
കഴിഞ്ഞ മുപ്പതാം തീയതി കടയുടമ ഷാഹുൽ ഷിനാജിന് നേരെ പ്രദേശത്തെ ലഹരി സംഘങ്ങൾ ആക്രമണം നടത്തിയതായി പറയുന്നു. പ്രതികളെ പിടികൂടണമെന്നാവശ്യപ്പെട്ട് ഷാഹുൽ muvattupuzha പോലീസിൽ അന്ന് തന്നെ പരാതി നൽകുകയും ചെയ്തിരുന്നു. പോലീസിൽ പരാതി നൽകിയതിലുള്ള വിരോധമാണ് വാഹനവും കടയും കത്തിനശിപ്പിച്ചതിന് പിന്നിലെന്നും കടയുടമ പറഞ്ഞു. പരാതി നൽകി കേസെടുത്തിട്ടും കുറ്റക്കാർക്കെതിരെ യാതൊരു നടപടിയും പോലീസ് സ്വീകരിക്കാത്തതിനെതിരെ സി പി ഐ മണ്ഡലം സെക്രട്ടറി ജോളി പൊട്ടയ്ക്കലിന്റെ നേതൃത്വത്തിൽ ഇന്ന് വീണ്ടും muvattupuzha പോലീസ് സ്റ്റേഷനിൽ പരാതിയും നൽകിയിട്ടുണ്ട്.
അവിടെ വലിയ വെല്ലുവിളിയാണ് സാധാരണ ജനങ്ങൾക്ക് ജീവിക്കുന്നതിന് എതിരെ അവിടുത്തെ മാഫിയ, കഞ്ചാവ്, മയക്കുമരുന്ന് മാഫിയ സംഘം കഴിഞ്ഞ കുറേ നാളുകളായി നടത്തി വരുന്നു.
ജാമ്യമില്ലാ വകുപ്പ് പ്രകാരം കേസെടുത്തിട്ടും പത്ത് പതിനാറ് ദിവസമായിട്ടും ഒരു പ്രതി വളരെ ധൈര്യപൂർവ്വം നടക്കുന്നത് ആരുടെ സപ്പോർട്ടോടു കൂടിയാണ് എന്ന് ഞങ്ങൾക്ക് മനസ്സിലാവുന്നില്ല. ആ പ്രതിയെ കസ്റ്റഡിയിലെടുക്കാനോ അല്ലെങ്കിൽ ഇതുപോലുള്ള സാമൂഹ്യവിരുദ്ധ പ്രവർത്തനം അവസാനിപ്പിക്കുന്നതിനോ വേണ്ടിയിട്ടുള്ള ഒരു ശ്രമവും അധികാരികളുടെ ഭാഗത്തുനിന്ന് ഉണ്ടായിട്ടില്ല എന്നുള്ളത് ഖേദകരമാണ്. അടിയന്തരമായി ഞങ്ങൾ ആവശ്യപ്പെടുന്നത്, സി പി ഐ ആവശ്യപ്പെടുന്നത്, അവിടെ നടക്കുന്ന കഞ്ചാവ് കച്ചവടം ഉൾപ്പെടെ സാമൂഹ്യവിരുദ്ധ പ്രവർത്തനം ഉൾപ്പെടെ ഉള്ള കാര്യങ്ങൾ അന്വേഷിച്ച് അതിന് തക്കതായ കുറ്റം ചെയ്ത ആളുകളുടെ പേരിൽ നടപടി സ്വീകരിക്കണമെന്നാണ് സി പി ഐക്ക് ആവശ്യപ്പെടാനുള്ളത്.
കുറ്റക്കാർക്കെതിരെ ശക്തമായ നടപടികൾ സ്വീകരിക്കണമെന്നാണ് സി പി ഐയുടെ ആവശ്യം.
അഹല്യയിലെ വിദഗ്ധരായ ഡോക്ടർമാരുടെ ചികിത്സ കൊണ്ട് എനിക്ക് എന്റെ കാഴ്ചശക്തി പൂർണ്ണമായും തിരിച്ചുകിട്ടി. ഇപ്പൊ എനിക്ക് ഈസിയായി വായിക്കാം. നേത്ര സംരക്ഷണത്തിന് നമ്മുടെ അഹല്യ.
നമ്മുടെ അഹല്യ.
Ahalya foundation eye hospital, കേരളത്തിൽ എല്ലായിടത്തും.